വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് മൂസക്കോയ നടുവണ്ണൂർ.
വേദനിപ്പിക്കുന്ന ഓർമ്മകളിലെ പരുഷമായ യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ മറവി അനുഗ്രഹമാണ്. മറവി മനുഷ്യനോളം എന്നതിലേറെ ജന്തുസഹജം എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. മനുഷ്യേതര ജീവികളുടെ മറവി അബോധപൂർവമാണ്. എന്നാൽ മനുഷ്യമറവി എല്ലായ്പ്പോഴും അങ്ങനെയല്ല. അവശ്യം ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ വളരെ ബോധപൂർവം മറന്ന് ശീലിക്കുമ്പോൾ മറവിയെ സഹജമായ അനുഗ്രഹമായി കണ്ട് ന്യായീകരണങ്ങൾ ചമയ്ക്കും നമ്മൾ. സിനിമാ കഥകളും ജനപ്രിയ നോവലുകളുമെല്ലാം വള്ളിപുള്ളി വിടാതെ ഓർത്തുവയ്ക്കുകയും പാഠഭാഗങ്ങൾ പാടെ വിസ്മരിക്കുകയും ചെയ്യുന്നയാൾ തനിക്ക് അപ്രിയമായ കാര്യങ്ങൾ ബോധപൂർവം മറക്കുകയാണല്ലോ ചെയ്യുന്നത്. പൂർവാനുഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഭാവി കർമ്മങ്ങൾക്ക് മാർഗദർശകങ്ങളാവുമെങ്കിൽ ഇന്നത്തെ മിക്ക സാമൂഹ്യ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടേനെ. ദുരിതങ്ങളുടെ നെടുനാളുകൾക്കൊടുവിൽ ഐശ്വര്യം വിരുന്നു വരുമ്പോൾ ഭൂതകാലം വിസ്മരിക്കപ്പെടുന്നു. പാലൊഴുക്കാം തേനൊഴുക്കാം വാഗ്ദാനങ്ങൾക്കൊപ്പം എന്തും ചെയ്യാൻ തയ്യാറാകുന്നവർ കാര്യലാഭത്തിന് ശേഷം അത് കൈവന്ന മാർഗം വിസ്മരിക്കുന്നു. കൺമുമ്പിൽ വെച്ച് ക്രൂരമായി വധിക്കപ്പെട്ടവരോടുള്ള പ്രിയം അതേ രീതിയിൽ മറ്റൊരു വധത്തിന് പ്രേരണയാകുമ്പോൾ അല്പം പോലും കുറ്റബോധം തോന്നേണ്ടതില്ല. കൊന്നവനെ കൊന്നു തീർക്കുകയല്ലാതെ തൻ്റെയാൾ മരിച്ചു വീണപ്പോൾ താൻ അനുഭവിച്ച വ്യഥ അവരും അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന ഉയർന്ന ചിന്തയ്ക്കൊന്നും അവിടെ പ്രസക്തിയില്ല. അടിസ്ഥാനപരമായി സമർത്ഥനും സ്വാർത്ഥനുമായ മനുഷ്യൻ സർവത്ര മറവി അനുഗ്രഹമാക്കി മാറ്റുകയാണ്. ഓർത്തിരിക്കേണ്ടത് മറക്കുകയും മറക്കേണ്ടതെല്ലാം ഓർത്തിരിക്കുകയും ചെയ്യുകയെന്നത് സമൂഹത്തിൻ്റെ പൊതു സ്വഭാവമാണിന്ന്. അധ്വാനമാണ് വിജയമെന്ന ശാശ്വത സത്യം വിസ്മൃതിയിൽ ചേർന്നിരിക്കുന്നു. സുഖം മാത്രം കാക്ഷിക്കുന്ന അനന്തമായ അന്വേഷണങ്ങളായി ജീവിതത്തിന് പുതിയ നിർവചനങ്ങൾ കൈവരുന്നു. സാങ്കേതികവിദ്യയുടെ മായാപ്രപഞ്ചത്തിൽ ജോലിഭാരം നന്നേ കുറഞ്ഞു. കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ ആവിർഭാവം മനുഷ്യാധ്വാനം അക്ഷരാർത്ഥത്തിൽ വിരലുകളിലേക്ക് ഒതുക്കുകയാണ്. ഭക്ഷണം പാകം ചെയ്യാനും അലക്കാനും ഡോർ തുറക്കാനും കാറോടിക്കാനും ലിഫ്റ്റിൽ കയറാനും എന്തിന് ഫയൽ നോക്കാൻ പോലും ഇന്നൊരു സ്വിച്ചിൻ്റെ ആവശ്യമേയുള്ളൂ. ഈ സ്വിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള പരമാവധി അധ്വാനം വിരലമർത്തുക എന്നത് മാത്രമാണ്. ഇങ്ങനെ പോയാൽ വിദൂരഭാവിയിൽ മനുഷ്യൻ കേവലം വിരലുകൾ മാത്രമായി തീരുമെന്ന ചിന്ത പൂർണ്ണമായും അതിശയോക്തിയായി തള്ളേണ്ടതില്ല. ആധുനിക ജീവിതത്തിൻ്റെ റിമോട്ട് കൺട്രോളുകളാണ് ബഹുജനമാധ്യമങ്ങൾ. സാമൂഹ്യമായ മറവികളിലും ഓർമ്മപ്പെടുത്തലുകളിലും അവ വഹിക്കുന്ന പങ്ക് നിസ്സീമമാണ്. സൂക്ഷ്മ വിശകലനത്തിൽ നിസാരമായ വിഷയങ്ങൾ പോലും സംവാദത്തിൻ്റെ വിത്തുകളായി വിതറി ഒരു കാലഘട്ടത്തിൻ്റെ സ്മൃതിപഥങ്ങളിൽ ഉന്നിദ്രമാക്കി നിർത്താൻ അവയ്ക്കു കഴിയും.
ചെറിയ കാര്യങ്ങൾ പോലും വലിയതായി ആളിക്കത്തിച്ച് നിശ്ചിത കാലയളവ് വരെ മാത്രം ഓർമ്മപ്പെടുത്തുകയും പിന്നീട് സമൂഹത്തെ മുഴുവൻ തങ്ങൾക്ക് താൽപ്പര്യമുള്ള മറ്റൊരു വിഷയത്തിലേക്ക് വഴിതിരിക്കുകയും ചെയ്യുന്ന മീഡിയകളുടെ വ്യാപാരതന്ത്രം സമൂഹം ഇനിയും ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഇന്നലകളുടെ പരുഷമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് മുഖം തിരിക്കാനാവാതെ കുടുംബ ബന്ധങ്ങൾ പോലും ശിഥിലമായി പോവുകയാണിവിടെ. പ്രതീക്ഷയോടെ ഒത്തിരി സ്വപ്നങ്ങളും ഒപ്പം ഉത്കണ്ഠയുമായി ഭർത്തൃഗൃഹത്തിൽ വലതുകാൽ വച്ചെത്തുന്ന മരുമകളെ റാഗ് ചെയ്യുന്ന അമ്മായിയമ്മ തൻ്റെ ഭൂതകാലത്തെപ്പറ്റി ഒരു നിമിഷം പോലും ചിന്തിക്കാൻ തയ്യാറല്ല. ദാരിദ്ര്യത്തിൽ മുങ്ങി സ്ത്രീധനം കൊടുക്കാനില്ലാതെ ഏറെ നാളുകൾ കണ്ണീരൊഴുക്കിയവളായിരുന്നു താനുമെന്ന ഓർമ്മ സ്ത്രീധനപ്പേരിൽ പുത്രഭാര്യയെ ഉപദ്രവിക്കുന്ന ഈ സ്ത്രീക്കില്ല. കൗമാരത്തിലും യൗവനത്തിലും രക്ഷിതാക്കളോടുള്ള കടമ നിറവേറ്റാത്തവരാണ് വാർദ്ധക്യത്തിൽ സ്വന്തം മക്കളുടെ അവഗണനയെപ്പറ്റി പരാതി പറയുന്നത്. ഉറ്റവരുടെ വേർപാടും ഭീതിദായകമായ സംഭവങ്ങളും മറക്കാൻ കഴിയുന്നത് അനുഗ്രഹം തന്നെ എന്നുവച്ച് വേർപിരിഞ്ഞവരുടെ ജീവിതം പാടെ മറന്ന് വിരഹദുഃഖം ശമിപ്പിക്കുകയല്ല, അവരുടെ ജീവിതത്തിലെ നന്മകളിൽ നിന്ന് പ്രചോദനം നേടി ഭാവി ജീവിതം സാർത്ഥകമാക്കി മാറ്റുകയാണ് വേണ്ടത്. ഭയപ്പെടുത്തുന്ന ഒരു അനുഭവം ഓർമ്മയിലുണ്ടെങ്കിൽ പിന്നീട് അതേപോലുള്ളതോ അതിനേക്കാൾ ശക്തമായതോ ആയ അനുഭവത്തോട് വിജയപൂർവ്വം ഏറ്റുമുട്ടാൻ കഴിയും. ചുരുക്കത്തിൽ മനുഷ്യനെല്ലായിടത്തും മറവിയെ അനുഗ്രഹം മാത്രമാക്കി സ്വീകരിച്ചുകൂടാ. ആധുനിക ജീവിതത്തിൻ്റെ വിഹ്വലതകളിൽ വല്ലാതെ വീർപ്പുമുട്ടുന്ന ചില മുഹൂർത്തങ്ങളിൽ മാത്രം മറവി അനുഗ്രഹമായി കരുതിയാൽ മതി.
മൂസക്കോയ നടുവണ്ണൂർ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.